നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ പറയുന്നത് മിഥുനൻ രാശിയിൽ ജനിച്ചവരുടെ ജൂലൈ 16 തൊട്ട് ആഗസ്റ്റ് 16 വരെയുള്ള ഒരു മാസ കാലഘട്ടത്തിലെ എങ്ങനെ ആ കാലഘട്ടത്തിലെ കാര്യങ്ങളെ വിലയിരുത്തുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ മിഥുനൻ രാശിയിൽ നിങ്ങൾക്ക് അറിയാം, മിഥുനൻ രാശിയുടെ നക്ഷത്രങ്ങളെന്ന് പറയുന്നത് മകയിരത്തിൻ്റെ അവസാനത്തെ അരഭാഗം, തിരുവാതിര, പുണർതത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക, അതായത് ആദ്യത്തെ 3 ഭാഗം. അത് പറയുന്നതോടൊപ്പം ഇന്ന് ഇതിൻ്റെ വീഡിയോയുടെ അവസാനം കുറച്ച് നല്ല ദിവസങ്ങൾ പറയുന്നുണ്ട് ഈ മാസത്തിലെ, കൂടാതെ കടം വിടാനുള്ള മുഹൂർത്തങ്ങളും പറയുന്നുണ്ട്. അതുകൊണ്ട് ഇത് അവസാനം വരെ കേൾക്കണം എന്ന് താല്പര്യപ്പെടുന്നു. ഇതിൻ്റെ ഇന്നത്തെ ഗ്രഹസ്ഥിതി എന്ന് പറയുന്നത് അനുകൂലമല്ല ഒരു ഗ്രഹസ്ഥിതി അല്ല, അനുകൂലമല്ലാത്തതാണ്. 9-ൽ ശനി നിൽക്കുന്നു, 10-ൽ രാഹു, 12-ൽ വ്യാഴവും ചൊവ്വയും നിൽക്കുന്നു, 2-ൽ രവിയും ശുക്രനും ബുധനും നിൽക്കുന്നു. ബുധനും ശുക്രനും ഉടനെ തന്നെ മാറുന്നതാണ്. 4-ൽ കേതു നിൽക്കുന്നു. അപ്പോൾ ഒരു അനുകൂലമല്ല ഒരു സ്ഥിതിയല്ല ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ എന്താണ് നമ്മുടെ ഫൈനാൻഷ്യൽ ഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചിലവുകൾ വരും, നമ്മുടെ സ്ഥാപന സംബന്ധമായിട്ടുള്ള ചിലവുകൾ വരും, പ്രൊഫഷൻ സംബന്ധമായിട്ടുള്ള ചിലവുകൾ വരും. ആ ചിലവുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? Financially maximum discipline keep up ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലാകാതെ കുറച്ച് കുറച്ച് വീതം കൊടുത്ത് കാര്യം ക്ലിയർ ചെയ്യുക. കഴിയുമെങ്കിൽ മുഴുവൻ കൊടുക്കാതെ ഇൻസ്റ്റാൾമെൻറ്റാക്കി വാങ്ങിക്കുക, കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്താലേ നമുക്ക് നല്ല നിലപ്പുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കാശൊക്കെ പെട്ടെന്ന് പോയി കിട്ടും. അങ്ങനത്തെ ഒരു സമയമാണ് ഈ മാസം, കർക്കിടക മാസം. പഞ്ഞമാസമാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. പ്രൊഫഷൻ്റെ കാര്യം നോക്കിയാലും അങ്ങനെയൊക്കെ തന്നെയാണ്. നമുക്ക് വർക്കുകൾ ചെയ്യേണ്ടി വരും. അതനുസരിച്ചുള്ള ഇൻകം നമുക്ക് വന്നൊന്നും വരില്ല, അതനുസരിച്ചുള്ള പ്രശംസകൾ നമുക്ക് ലഭിക്കില്ല, മേലധികാരികളുടെ പ്രീതി ലഭിക്കില്ല, അല്ലെങ്കിൽ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റില്ല ബിസിനസ്സുകാർക്ക്, സെയിൽസ് ആൾക്കാർക്ക്. അങ്ങനെയൊക്കെ തന്നെയായിരിക്കും സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ മൂവ് ചെയ്യണം എന്നുള്ളതാണ് ഈ പറയാനുള്ളത്. അങ്ങനത്തെ കാര്യമുണ്ട്. ഈ മാസത്തെ കാര്യം മാത്രമാണ്, ഇതൊരു പെർമനൻറ്റ് സിനാരിയോ അല്ല. അടുത്ത മാസം രവി ചിങ്ങത്തിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ കുറച്ചുകൂടെയൊക്കെ മാറും, വലിയ മാറ്റങ്ങളുണ്ടാവും. ആ രീതിയിൽ മാത്രം ഇതിനെ എടുത്ത് കാണുക. അതുകൊണ്ട് ഈ മാസം വളരെ പ്രത്യേകിച്ചും IT workers, water ജല സംബന്ധമായി വർക്ക് ചെയ്യുന്നവർ, നേവിയിലും മറ്റിടത്തുമൊക്കെ വർക്ക് ചെയ്യുന്നവർ, ബ്യൂറേജസ് വർക്ക് ചെയ്യുന്നവർ, ഇവർക്കെല്ലാം സമയം അത്ര ഗുണകരമായിരിക്കില്ല. അപ്രതീക്ഷിതമായ ചിലവുകൾ വരും, അവരിൽ കുറ്റങ്ങൾ ആരോപിക്കപ്പെടും, ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ വരും. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ചെയ്തത് നമുക്ക് നമ്മളെ ഏൽക്കേണ്ടി വരും, വീട്ടുകാരുമായിട്ട് ബഹളങ്ങളുണ്ടാകും. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഇതിനകത്ത് വരാൻ ഉണ്ട്. അതുകൊണ്ട് അത് നമ്മൾ വളരെ ശ്രദ്ധാപൂർവ്വം കൈകാര്യം ചെയ്താൽ ഡിപ്ലോമാറ്റിക്കാണ്, ഇതൊരു മാസത്തെ കാര്യമാണ് എന്ന് മാത്രം നമ്മൾ മനസ്സിൽ വിചാരിച്ചാൽ അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. സ്ത്രീകൾക്കും അതേപോലത്തെ ഒരു സമയമാണ്. വളരെ ബോൾഡായിട്ട് കാര്യങ്ങൾ എടുക്കാൻ പറ്റില്ല.
രണ്ടിൽ ശുക്രൻ നിൽക്കുന്നപ്പോൾ മൂന്നിലോട്ട് മാറുന്നതുകൊണ്ട് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കുറച്ചൊക്കെ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. കാര്യം അവർ അവരുടെ കഴിവുകൾ തെളിയിച്ച് സംസാരം വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ സംസാരിക്കുമ്പോൾ ലൂസ് ടാക്ക് വരും. മറ്റുള്ളവർ നമ്മൾ ലൂസ് ടാക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവർ നമ്മളെ ഒറ്റപ്പെടുത്തും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരും. അതൊക്കെ വളരെ സ്ത്രീകൾക്ക് വരാവുന്നൊരു സംഭവമാണ് ഞാൻ പറയുന്നത്. വളരെ ശ്രദ്ധിക്കണം. സംസാരിക്കുന്നത് എപ്പോഴും വളരെ സൂക്ഷിക്കണം. കാര്യം നിങ്ങളുടെ കയ്യിൽ നിന്ന് വരുന്ന ഒരു സ്ലിപ്പ് ഓഫ് ടങ് അത് മറ്റുള്ളവർ ഉപയോഗപ്പെടുത്തിയെന്ന് വരും. അതുപോലെ തന്നെ കുട്ടികൾ, സന്താനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു അനുകൂലമായ സമയമല്ല. അവരുടെയൊക്കെ ചെറിയ ചെറിയ പിന്നെ ടെൻഷൻസ് വരും, അസുഖങ്ങൾ വരും. അതുപോലെ ഹെൽത്ത് സംബന്ധമായിട്ടും അത്ര ഒരു അനുകൂലമൊന്നുമല്ല. അത് അവരുടെ കുറച്ചുകൂടെ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കുട്ടികൾക്കും അതേപോലെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പ്രയാസമുണ്ടാകും പഠിത്തത്തിൽ. അവരൊക്കെ മറ്റുള്ള കാര്യങ്ങൾ, ഗാഡ്ജറ്റ്സ്, പുതിയ പുതിയ ഗാഡ്ജറ്റ്സും മൊബൈലിൻ്റെയൊക്കെ പുറകെ പോകുന്നതിനായിരിക്കും അവരുടെയൊക്കെ താല്പര്യം കൂടുതൽ. അവരെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക. പിന്നെ വരാൻ പോകുന്ന ഈ മാസത്തെ ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത് കറുത്തവാവാണ്. കറുത്തവാവെന്ന് പറഞ്ഞാൽ കർക്കിടവാവാണ്. കർക്കിടവാവ് നമുക്കറിയാം, അതൊരു പ്രത്യേക സംഭവമാണ്. എന്താണ് കർക്കിടവാവ് എന്ന് പറയുന്നത്? ബന്ധങ്ങൾ, കുടുംബം, മനസ്സ്, മാതാവ് തുടങ്ങിയവയുടെ കാരകസ്ഥാനമായ രാശിയായ കർക്കിടകത്തിലെ രവിയും ചന്ദ്രനും കൂടെ ഒരുമിച്ച് വരുന്ന ദിവസം ആണ് അമാവാസി ദിവസം എന്ന് പറയുന്നത്. അന്നാണ് നമ്മളെ പിതൃക്കളെ തൃപ്തിപ്പെടുത്താനായിട്ട് ബലിയിടുന്ന ദിവസമാണ്. എന്താണ് അവർ അവിടുന്ന് പിതൃക്കളോട് എന്താണ് പറയുന്നത്? പിതൃക്കളോട് ഞങ്ങൾ എന്തെങ്കിലും തെറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് പറഞ്ഞാണ് ബലിയിടുന്നത്. അന്ന് പിതൃക്കളോട് യാചിക്കേണ്ടത്, പ്രാർത്ഥിക്കേണ്ട സംഗതി എന്താണ്? എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമെന്ന് പിതൃക്കളോട് പ്രാർത്ഥിക്കുന്ന ദിവസമാണെന്ന്. അതായതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന ഒരു വർഷത്തേക്ക് സന്തോഷകരമായ ജീവിതം ഉണ്ടാകും എന്നാണ് ഈ ബലി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതാണ് ഭാരതീയ പൈതൃകത്തിൻ്റെ, നമ്മുടെ സംസ്കാരത്തിൻ്റെ ഏറ്റവും വലിയ ഭംഗിയേറിയ സംഭവമാണ്. അതിലെ കഴിയുന്ന എല്ലാവരും അതിൽ പങ്കെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ സമയത്ത് വരാവുന്ന അസുഖങ്ങളുണ്ട്. ഇതൊക്കെ ആണെങ്കിലും ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ സ്ത്രീകൾക്ക് ആർത്തവ സംബന്ധമായ അസുഖങ്ങൾ കൂടാനുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, തലവേദന കാര്യങ്ങളൊക്കെ കൂടും. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. വേറെ കാര്യങ്ങൾ ഒന്നും, ജലസംബന്ധമായ അസുഖങ്ങൾ കൂടും. ജലസംബന്ധം എന്ന് പറഞ്ഞാൽ ദഹനം, പിന്നെ നെഞ്ചിലെ ഹാർട്ടിൽ സംബന്ധമായ അസുഖങ്ങൾ, ഇതൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഈ തൈറോയിഡ് ഇതൊക്കെ കൂടാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ ശ്രദ്ധിക്കണം. ഈ മാസം വരാവുന്ന കുറച്ച് നല്ല ദിവസങ്ങൾ പറയാം. നിങ്ങൾക്ക് വണ്ടി വാങ്ങിക്കാനോ അല്ലെങ്കിൽ മേലധികാരികളെ കാണാനോ ബിസിനസ് അപ്പോയിൻമെൻറ്റ്സ് ഡീൽ ചെയ്യാനോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് പറ്റിയ ഒന്ന് രണ്ട് ദിവസങ്ങളാണ് ഞാൻ ഇനി അടുത്ത് പറയാൻ പോകുന്ന നല്ല ദിവസങ്ങളാണ്. ഈ മാസം 17, 19, 26, 27, 29 ഈ ദിവസങ്ങൾ കൊള്ളാം. എന്താണ്? 17, 19, 26, 27 ഈ 4 ദിവസങ്ങൾ ഈ മാസം കൊള്ളാം. 29 കൂടെ കൊള്ളാം. അടുത്ത മാസം 1, 2, 7, 14, 16, 1, 2, 7, 14, 16 ഈ ദിവസങ്ങൾ ഈ പറഞ്ഞ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ഉപയോഗപ്പെടുത്താം. പിന്നെ ഞാൻ പറയാൻ പോകുന്ന കടം വീടാനുള്ള മുഹൂർത്തങ്ങളാണ്.
അതിന്റെ എന്താണ് അതിന്റെ പ്രത്യേകത എന്നുള്ള കഴിഞ്ഞ മുൻ വീടുകളിൽ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല. മുഹൂർത്തങ്ങൾ മാത്രമേ കുറച്ചധികം പേര് ഫോളോ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. അവർക്ക് വേണ്ടി ഞാൻ മുഹൂർത്തങ്ങളാണ് പറയുന്നത്, കറക്റ്റ് മുഹൂർത്തങ്ങളാണ്. കടമിടൽ ഓൺലൈൻ ട്രാൻസാക്ഷനായിട്ടോ നേരിട്ടോ കൊടുക്കാവുന്നതാണ്. ജൂലൈ 17-ാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് 2:45-നും 4 മണിക്കും മധ്യമുള്ള സമയം വളരെ അനുകൂലമാണ്. ഇനി ജൂലൈ 17 ബുധനാഴ്ച 2:45-നും 4 മണിക്കും മധ്യേ. ജൂലൈ 20 ശനിയാഴ്ച രാവിലെ 6:15-നും 8 മണിക്കും മധ്യമുള്ള സമയം കൊള്ളാം. ജൂലൈ 20 ശനിയാഴ്ച. ജൂലൈ 20 ശനിയാഴ്ച തന്നെ ഉച്ചയ്ക്ക് 12:15-നും 1:30-നും മധ്യമുള്ള സമയവും വളരെ അനുകൂലമാണ്. 12:15-നും 1:30-നും മധ്യം. ജൂലൈ 27 ശനിയാഴ്ച ഉച്ചയ്ക്ക് 12-നും 1:30-നും മധ്യമുള്ള സമയം അനുകൂലമാണ്. അതേപോലെ തന്നെ അടുത്ത മാസം 3-ാം തീയതി രാവിലെ ഉച്ചയ്ക്ക് 11:30-നും 1 മണിക്കും മധ്യമുള്ള നൂൺ ടൈം അത് വളരെ അനുകൂലമാണ്. അതേപോലെ അന്നത്തെ 10-ാം തീയതി ശനിയാഴ്ച രാവിലെ 11 മണിക്കും 12:30-നും മധ്യമുള്ള സമയവും ഓൺലൈൻ ട്രാൻസാക്ഷന് വളരെ അനുകൂലമാണ്. ഇതൊക്കെ ചെയ്ത് തീർച്ചയായിട്ടും കടങ്ങളൊക്കെ വിടാൻ കഴിയുമെന്നാണ് ആചാര്യൻ പറയുന്നത്. എനിക്ക് അനുഭവമുള്ള കാര്യമാണ്. ഞാൻ പലർക്കും ഈ ഇത് കൊടുത്തിട്ടുള്ളതാണ്. പലർക്കും ഇതിനുള്ള ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. ഇതാണ് എന്റെ പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ല വരട്ടെ. കറുത്തവാവ് എല്ലാവരും ആഘോഷിക്കണം. ആഘോഷിക്കേണ്ട സംഭവം തന്നെയാണ്. പിതൃക്കൾ ഒത്ത് ആഘോഷിക്കേണ്ട സംഭവമാണ്. അത് ചെയ്യണം. എല്ലാവർക്കും നല്ല വരട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.